മനോരമ ന്യൂസിന്റെ പ്രതിനിധി അവിടെ ഒരു ചോദ്യം ചോദിക്കുന്നത് കണ്ടില്ല ഞാൻ. പക്ഷെ ഞാൻ ചോദ്യം ചോദിക്കാൻ പറ്റുന്നത് ഞങ്ങളോടെ ഉള്ളൂ എന്ന് അറിയുന്നതുകൊണ്ടാണ്. നല്ല കാര്യമാണ്. അവിടെ കേട്ടെഴുത്ത് മാത്രമേ ഉള്ളൂ, ചോദ്യം ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ നല്ല കാര്യം, നല്ല കാര്യം.
അല്ല, ശരങ്ങളെല്ലാം ഇങ്ങോട്ടാണ്.
ഞാൻ അതിന് മറുപടി പറയട്ടെ.
ശരങ്ങളെല്ലാം.
മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ, കേൾക്കൂ.
അല്ല
ഞങ്ങള് നോക്കിയത് റേറ്റും ഒപ്പം സർക്കുലേഷനുമാണ്. സർക്കുലേഷൻ നല്ല ധാരാളമുള്ള ഒരു പത്രത്തിന് കൊടുത്തു, പിന്നെ ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തു, ഒരു ഇംഗ്ലീഷ് പത്രത്തിന് കൊടുത്തു. നാളെ ഇപ്പം അങ്ങനെ ചോദിക്കാമല്ലോ, ഇതെന്തിനാ മലയാളികൾ മാത്രം വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പിൽ ഇംഗ്ലീഷ് പത്രത്തിന് എന്തിനാ പരസ്യം കൊടുത്തത് എന്ന് ചോദിക്കുന്നത് പോലെ ഇനി ഹിന്ദു പത്രം വർഗീയമാണ് എന്നെങ്ങാനും പറഞ്ഞു കളയോ അതിന്റെ പേരുകൊണ്ട് എന്നാണ്.
ചോദിക്കുന്നു.
ഷാഫിയുടെ ആ പ്രസ്താവന വന്നോ? ഹിന്ദുവിന് കൊടുത്തത് വർഗീയമാണ് എന്ന്, ഹിന്ദു പത്രം വർഗീയ പത്രമാണ് എന്ന് പറഞ്ഞോ? എന്തും പറയുമെന്ന മാനസികാവസ്ഥയല്ലേ ഇപ്പോ. ഹിന്ദുവിന് ഞങ്ങൾ പരസ്യം കൊടുത്തു, അത് ഇംഗ്ലീഷിലാണ് പരസ്യം കൊടുത്തത്. മാതൃഭൂമിക്ക് കൊടുത്തു, അതാണ് ഏറ്റവും വലിയ പരസ്യം, ജാക്കറ്റാണ് കൊടുത്തത്. അത് കഴിഞ്ഞു പിന്നെ സർക്കുലേഷൻ ഉള്ളതും താരതമ്യേന, ഞാൻ പറഞ്ഞ സർക്കുലേഷൻ ഇവിടുത്തെ സർക്കുലേഷനാണ് പറയുന്നത്, ഈ മണ്ഡലത്തിൽ സർക്കുലേഷൻ ഉള്ളതും താരതമ്യേന റേറ്റ് കുറഞ്ഞതുമായ രണ്ട് പത്രങ്ങൾ കൂടി സെലക്ട് ചെയ്തു. അത് കാണുന്നതിന്റെ കുഴപ്പമാണ്. നോക്കൂ, നമ്മൾ സാധാരണ ഒരു പത്രം രാവിലെ എടുത്താൽ, മലയാള മനോരമ എടുത്താൽ മനോരമ എന്നാണ് കാണുക. ഷാഫി ആ പത്രം എടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ എഡിറ്റർ, ഇതിന്റെ മാനേജർ, ഇന്നയാള്, അപ്പൊ ഇന്ന മതത്തിന്റെ പത്രം, അങ്ങനെയാണോ കാണേണ്ടത്? മാതൃഭൂമി ഇന്ന മതത്തിന്റെ പത്രമാണോ?
അല്ല മിനിസ്റ്റർ, ഈ ഇപ്പൊ ഹിന്ദുവിന് കൊടുത്തു മാതൃഭൂമി ഞാൻ മനസ്സിലാക്കുന്ന വികസന സംബന്ധമായ ഒരു പരസ്യമാണ്. പക്ഷെ അങ്ങനെയല്ലല്ലോ ഈ സിറാജിലും സുപ്രഭാതത്തിലും വന്ന കണ്ടന്റ്.
നിങ്ങൾക്ക് ആ രണ്ട് പത്രങ്ങളോട് വിരോധം കാണും, മനസ്സിലായില്ലേ? ആ വിരോധം ഞങ്ങളുടെ ചെലവിൽ തീർക്കരുത്.
ദേശാഭിമാനിക്ക് എന്തുകൊണ്ട് കൊടുത്തില്ല?
ദേശാഭിമാനി ഞങ്ങൾക്ക് എല്ലാ ദിവസവും പണം കൊടുക്കാതെ തന്നെ നല്ല പരസ്യം തരുന്നുണ്ട്.
അല്ല, ഇത് നല്ല പരസ്യം.
ചില പത്രങ്ങളിൽ എങ്ങനെയാണെന്നറിയോ, ഞങ്ങളെക്കുറിച്ച് ചില പത്രങ്ങളിൽ ഞങ്ങൾക്ക് അനുകൂലമായ എന്തെങ്കിലും വരണമെങ്കിൽ കാശ് കൊടുത്ത് പരസ്യം കൊടുത്താലേ വരൂ.
അല്ല, അത് പ്രത്യേകം കൊടുക്കേണ്ട കാര്യമില്ല. അല്ല, ഒരു കാര്യം ഇപ്പൊ മനസ്സിലായി,
കാശ് കൊടുത്ത് പരസ്യം കൊടുത്താൽ മാത്രമേ വരൂ.
മനോരമയുടെ വേദന മറ്റു പത്രങ്ങൾക്ക് എന്തേ കൊടുക്കുന്നില്ല എന്നാണ്. അത് വലിയ ഒരു സന്തോഷമുണ്ട്.
അല്ല, അദ്ദേഹം മനോരമയല്ല, അദ്ദേഹം മനോരമയല്ല.
അല്ല, നമ്മുടെ പുള്ളിയാണല്ലോ ചോദിച്ചു.